Good evening. ആദ്യമായി വന്ന ആളുകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. പേര് രജീഷ്, വീട് താമരശ്ശേരിയാണ് താമസം. ഞാനൊരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു. ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ആത്മാർത്ഥ സുഹൃത്ത് ഇതുപോലൊരു ഹോളിലേക്ക് എന്നെ ഒരുപാട് തവണ വിളിച്ചു. പക്ഷെ ഞാൻ വന്നില്ല. ഇന്ന് ആദ്യമായി വന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഒരു കയ്യടി കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള കയ്യടിയാണ്. കാരണം ഇതുപോലെ ഹോളിൽ കൊണ്ടിരുത്താൻ എന്നെ ഒരുപാട് പിന്നാലെ നടന്നിട്ടുണ്ട് എന്റെ സുഹൃത്ത്. പക്ഷെ അവസാനം അദ്ദേഹത്തിന്റെ കാറിലിരുന്ന് ഇവിടെ പറഞ്ഞ പ്ലാൻ എനിക്ക് നേരിട്ട് പറഞ്ഞു തന്നു. അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പ് ഓൺ ചെയ്തിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ ആദ്യമായി വന്ന ആളുകൾക്ക് എന്തൊക്കെ മനസ്സിലായി എന്ന് ചോദിച്ചാല് എന്നെ പോലൊക്കെ തന്നെയായിരിക്കും. ഈ പ്രോഡക്റ്റ് എന്താണെന്നറിയില്ല, ഈ കമ്പനി എന്താണെന്നറിയില്ല, ഈ ബിസിനസ് പ്ലാൻ എന്താണെന്നറിയില്ല, ഇതിലൂടെ ഒരാഴ്ച രണ്ടര കിട്ടും, മാസം പത്ത് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ ഇതിനേക്കാൾ വലിയ നമ്മൾ കേട്ടിട്ടുണ്ട്. മറ്റേ ഇതിലെ ഇന്നസെന്റ് നിന്ന നിൽപ്പന്നെയാണ് ഞാൻ നിന്നിരുന്നത്, പറഞ്ഞുകൂട് പറഞ്ഞുകൂട് എന്നുള്ള ആൾക്ക്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് അയാളെ വിശ്വാസമായിരുന്നു. ചില ആളുകളുണ്ടല്ലോ നമ്മളോട് പറയുന്നപ്പോ നിങ്ങൾ ആദ്യമായി വന്ന ആളുകള് എന്നെ അറിയില്ലായിരിക്കും, ഇന്ന് കണ്ടിട്ടുണ്ടായുള്ളൂ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും നിർബന്ധപൂർവ്വം ഈ ഒരു എന്താ പറയാ ഈ ഒരു ഹോളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കും. ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ നിർബന്ധപൂർവം ഏതെങ്കിലും ബന്ധുവിന്റെയോ സുഹൃത്തിന്റെയോ നിർബന്ധപൂർവം ഈ ഹോളിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദൈവാനുഗ്രഹമുള്ള ആളുകളാണ്. കാരണം my dear friends, ഞാൻ എന്റെ സുഹൃത്തിനെ വിശ്വസിച്ചു. അന്ന് പന്ത്രണ്ട് പ്രോഡക്റ്റ് അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം ഞാൻ പർച്ചേസ് ചെയ്തു. ആളുകൾക്ക് ഇതെങ്ങനെ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് എന്റെ ലീഡേഴ്സിന്റെ സപ്പോർട്ടോടുകൂടി കൊടുത്തു. അന്ന് ആ പന്ത്രണ്ട് പ്രോഡക്റ്റിന്റെ എം ആർ പി റേറ്റ് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഞാൻ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതിന്റെ റീറ്റെയിൽ പ്രോഫിറ്റ് ആറായിരം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് വന്നു. എനിക്ക് ഒരു രൂപ പോലും investment ആയിട്ട് അവിടെ ഇല്ല. കഴിഞ്ഞ മൂന്ന് വർഷം മുന്നേ തുടങ്ങിയ ബിസിനസ്സിലൂടെ അന്ന് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ ബിസിനസ്സിലൂടെ മൂന്ന് വർഷം കഴിയുന്ന സമയത്ത് എന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് കമ്പനി വന്നു. My friends, എന്റെ അക്കൗണ്ടിലേക്ക് ഇത്ര രൂപ തന്നു എന്നുള്ളത് മാത്രമല്ല, എന്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത ഇവിടെ നേരത്തെ പ്ലാൻ പറഞ്ഞ അനൂപ് സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് ലീഡേഴ്സ്, ഏകദേശം മുപ്പത്തഞ്ചോളം വരുന്ന വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെ വരുമാനം വാങ്ങിക്കൊടുക്കാൻ കാരണക്കാരനായി.
എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ നിലവിൽ ചെയ്യുന്ന മേഖലയിലാണ് ജോലി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഒരാളുടെ പോലും പുതിയതായി ഒരു നിയമനം നടത്താൻ എനിക്ക് അധികാരമില്ല. ഞാൻ ജോലി ചെയ്യുന്ന ബാങ്കിനകത്ത് എനിക്ക് നിയമിക്കാൻ വേണ്ടി കഴിയില്ല. ഒരാൾക്ക് പോലും ഒരു രൂപ ശമ്പളം കൂട്ടിക്കൊടുക്കാൻ കഴിയില്ല. എന്റെ ടൈമോ മറ്റൊരാളുടെ ടൈമോ വർക്കിംഗ് ടൈം എനിക്ക് നിശ്ചയിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ ഇവിടെ എനിക്ക് ഉറപ്പുണ്ട്, എത്ര ആളുകൾ എന്റെ കൂടെ വന്നാലും അവരെയെല്ലാം തന്നെ ജീവിതത്തിൽ കൈപിടിച്ച് മുന്നോട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ കഴിയുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി ബിസിനസ് ചെയ്യുന്നു. വളരെ ഹാപ്പിയാണ്. ജോലി റിസൈൻ ചെയ്തു, ഫുൾ ടൈം ആയിട്ട് ബിസിനസ് ചെയ്യുന്നു, വളരെ ഹാപ്പിയാണ്. കാരണം കൊറോണയായിരുന്നല്ലോ ഒരു മൂന്ന് വർഷം മുമ്പ് വരെ, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചു വന്നത് കൊറോണയായിരുന്നു. കൊറോണ സമയത്ത് എന്റെ വൈഫ് വക്കീലാണ്, അവരുടെ ഓഫീസ് അടച്ചു, കോടതി അടച്ചു, ലോകത്തെ എല്ലാ സംവിധാനങ്ങളും അടച്ചു. പക്ഷെ ഞാൻ എന്റെ വീട്ടില് ഇരുന്ന് ലാപ്ടോപ്പ് വെച്ച് ലോകം മുഴുവൻ ബിസിനസ് ചെയ്തു. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഈ ബിസിനസ് ഇവിടെ നടക്കും. കാരണം ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റുകളുടെ ബെനിഫിറ്റ്സ് നമ്മൾ കുറെ അകലെയൊന്നും പോയി പറയേണ്ട കാര്യമില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരു നാലോ അഞ്ചോ കിലോമീറ്ററിനുള്ളിൽ തന്നെ നൂറുകണക്കിന് ബെനിഫിറ്റുകൾ, റിസൾട്ടുകൾ കാണിച്ചു തരാൻ കഴിയുന്ന അമേസിംഗ് പ്രോഡക്റ്റുകളാണ്. ഇവിടെ മാജിക് ഒന്നും നടക്കുന്നില്ല. ഈ പ്രോഡക്റ്റ് കഴിച്ചത് കൊണ്ട് ചില ആളുകൾ പറയുന്നു അവരെ തടി കുറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ പറയുന്നു ഷുഗറിന്റെ സൈഡ് എഫക്റ്റുകൾ മാറ്റമുണ്ടായിട്ടുണ്ട്, ചില ആളുകൾ പറയുന്നു അവരുടെ ബ്ലോക്കിന് മാറ്റമുണ്ടായി, അവരുടെ വെരിക്കോസ് വെയിന് മാറ്റമുണ്ടായി, സോറിയാസിസിന് മാറ്റമുണ്ടായി, അലർജി പ്രോബ്ലം മാറ്റമുണ്ടായി, കൗണ്ട് പ്രോബ്ലം പരിഹരിക്കപ്പെട്ട് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്, പി സി ഒ ഡി പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, ലേഡീസിനുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, കണ്ണിന് കാഴ്ചശക്തി കുറയുന്നതിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റുകളൊന്നും തന്നെ മാജിക്കൽ പ്രോഡക്റ്റുകളല്ല. നമുക്ക് തോന്നുന്ന സംശയമാണ്. കാരണം ഞാനും എനിക്കും സംശയം ഉണ്ടായിരുന്നു, ഇതെല്ലാം മാറുമെങ്കിൽ പിന്നെ എന്തിന് നമ്മൾ ആശുപത്രിയിൽ പോണം അല്ലെ? ഇതൊക്കെ മാറുമെങ്കിൽ ഇത് വാങ്ങി അങ്ങ് കഴിച്ചാ പോരെ, ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? താല്പര്യമില്ല. ആ പക്ഷേ my dear friends, ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റുകളൊന്നും തന്നെ ഈ പറഞ്ഞ ഒരു രോഗത്തിനുള്ളതല്ല. ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, രോഗം വരാതിരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ കഴിക്കേണ്ട പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്ന പ്രൊഡക്റ്റുകൾ. This is wellness product. വെൽനസിന് സാധ്യത എന്ന് പറഞ്ഞാൽ വേൾഡ് health ഓർഗനൈസേഷൻ തന്നെ പറയുന്നത് prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കലല്ല, രോഗം വരാതെ നോക്കലാണ് ആവശ്യം. രോഗം വരാതെ നോക്കിയാൽ ആരോഗ്യമുള്ള ശരീരത്തിനകത്തേക്ക് എന്തു വരില്ല? രോഗം വരില്ല. പണ്ട് കാലത്തെ പറയുന്നുണ്ട് നല്ല ഭക്ഷണം നല്ല മരുന്നിന് തുല്യമാണെന്ന് അല്ലെ? നല്ല ഭക്ഷണം നല്ല മരുന്ന് തുല്യമാണ്. സ്വാഭാവികമായിട്ട് ഇന്ന് നല്ല ഭക്ഷണം കിട്ടാനുണ്ടോ? ഭക്ഷണമൊക്കെ ഉണ്ട്, ആരും പട്ടിണി കിടന്നിട്ടൊന്നും വല്ലാത്ത പ്രശ്നം, റയർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കപ്പെടുന്നുള്ളൂ. പട്ടിണി കിടക്കുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്. പക്ഷെ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ ആവശ്യത്തിന് കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടുന്നില്ല എന്നുള്ള കാരണം വൈകുന്നേരങ്ങളിലാണ് നമ്മുടെ നാട്ടിലെ ഹോട്ടലുകളെല്ലാം തന്നെ തുറക്കുന്നത്.
രാത്രി നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത് അല്ലെ? നമ്മുടെ ഭക്ഷണ രീതിയും എല്ലാം മാറിയപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗത്തിന് അടിമകളായിട്ട് മാറി. സ്വാഭാവികമായിട്ട് ഇതൊന്ന് മാറ്റം വരാൻ വേണ്ടി നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വെജിറ്റബിൾസ് കഴിക്കണം, നല്ല ഫ്രൂട്ട്സ് കഴിക്കണം. My friends, നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ നാട്ടിൽ കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ന്യൂട്രീഷൻ പ്രോഡക്റ്റുകൾ നമുക്ക് ആവശ്യമാണ്. ഇവിടെ i pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ് കമ്പനി പരിചയപ്പെടുന്ന സമയത്ത് പറയുന്നു, മൂന്നര കിലോ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കഴിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആവശ്യമായിട്ടുള്ള എല്ലാ ഒറാക്സ് സ്കോറും നിങ്ങളുടെ ശരീരത്തിലേക്ക് തരുന്നു. അറുപത് മില്ലി ഐപൾസിലൂടെ രാവിലെ മുപ്പത് മില്ലി, വൈകുന്നേരം മുപ്പത് മില്ലി നിങ്ങൾ കഴിച്ചോ, ആരോഗ്യത്തോടുകൂടി ജീവിക്കാം. ആരോഗ്യമുള്ള ശരീരത്തിനകത്ത് എന്തുണ്ടാവില്ല, രോഗം വരാതെ നോക്കും, നിങ്ങളെ ബ്ലഡിനെ ശുദ്ധീകരിക്കും, ആന്റി ക്യാൻസർ ആയിട്ട് പ്രവർത്തിക്കും, നിങ്ങളുടെ കൊഴുപ്പിനെ അലിയിച്ചു കളയും, നിങ്ങളുടെ പ്രതിരോധ ശേഷി കൂട്ടും. ഒരു കാപ്പി, രാവിലെ ഒരു കാപ്പി, വൈകുന്നേരം ഒരു കാപ്പി കഴിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഡയബറ്റിക് ആണെങ്കിൽ, ഇനി അല്ലെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ I coffee എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റിക് മൂലമുള്ള സൈഡ് എഫക്റ്റുകൾ ഇല്ലാതെയാകും. നിങ്ങളുടെ നാഡീ ഞരമ്പുകളെ തളർത്തുന്ന ഒരു അവസ്ഥയാണ് ഡയബറ്റിക് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്ത് സംഭവിക്കും? കണ്ണിലേക്ക് കാഴ്ചശക്തി കുറയും, അവരുടെ ഫാമിലി ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ ചെറിയ മുറിവുണ്ടെങ്കിൽ അത് ഉണങ്ങാതെ ആ ഭാഗം കട്ട് ചെയ്യേണ്ടി വരുന്നു. പിന്നെ ഇന്റേണൽ ഓർഗൻസിനെ അത് ബാധിച്ച് പല രീതിയിലുള്ള രോഗങ്ങളിലേക്ക് രോഗിയായി അവസാനം മരണത്തിലേക്ക്, എന്താ പറയുക, മരണം വരെയും നമ്മുടെ ഒപ്പം ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഡയബറ്റിക് എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ സൈഡ് എഫക്റ്റുകളെ പരിഹരിക്കാൻ ഇന്ന് ലോകത്തിൽ ഒരു സാധനം പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏകനായകം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ആ ഏകനായകത്തിൽ നിന്നുള്ള കണ്ടന്റ് ആണ് സാൾസിറ്റാൾ എന്ന് പറയുന്ന പാറ്റന്റോട് കൂടി കൂർഗിലെ കോഫി ബീനും നായ്ക്കൊന്നപ്പരിപ്പിന്റെ എക്സ്ട്രാക്റ്റും കൂടി ഈ കോഫി ഉണ്ടാക്കിയിട്ടുള്ളത്. രാവിലെ ഒരു കാപ്പി, വൈകുന്നേരം ഒരു കാപ്പി, ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി പറ്റും. മറ്റ് പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകളാണ്. ആറ് പ്രോഡക്റ്റ് ഉണ്ട്. ലേഡീസ് ആണ് ഇവിടെ ഭൂരിപക്ഷം വരുന്ന ആളുകളും. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഹോർമോൺ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകും. അവരുടെ സ്കിന്നിനെ ബാധിക്കും, അവരുടെ മൈൻഡിനെ ബാധിക്കും, എല്ലുകൾക്ക് ബലം കുറയും, യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നുണ്ട്, അതിൽ സിസ്റ്റ് ഉണ്ടാവുന്നുണ്ട്, പിന്നീട് അത് ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് മാറുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതലാണോ കുറവാണോ നിങ്ങൾ ചിന്തിച്ചോ? ഈ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലാണ്. ആ പണ്ട് കാലത്ത് അമ്മമാരും ഉമ്മമാരൊക്കെ പത്തും അല്ലെങ്കിൽ അത്രയും മക്കളെയൊക്കെ പ്രസവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ പത്തും അമ്പതും വയസ്സിലൊക്കെ നടത്തിയിരുന്നെങ്കിൽ ഇപ്പൊ മുപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും ഒന്നോ രണ്ടോ ഡെലിവറി കഴിയുമ്പോഴേക്കും ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം യൂട്രസ് റിമൂവലാണ്, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂട്രീഷൻ പ്രോഡക്റ്റുകൾ ആവശ്യമാണ് എന്ന രീതിയിലേക്ക് ലോകം വളർന്നു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് indusviva കമ്പനി ലേഡീസിന് മാത്രമായിട്ട് ഐ കെയർ എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റ് ഇറക്കിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ വർഷങ്ങളുടെ ക്ലിനിക്കൽ ട്രയൽസ് നടത്തി ഇറക്കിയ പ്രോഡക്റ്റുകളാണ്. ഒരു ദിവസം രാവിലെ എണീറ്റ് വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണ്ടാക്കിയ പ്രോഡക്റ്റുകളല്ല. ക്ലിനിക്കൽ ട്രയൽസ് നടത്തി ഇന്ത്യ ഗവൺമെന്റിന്റെ ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ സർട്ടിഫിക്കറ്റ് മേടിച്ച് U S F D A അംഗീകാരത്തോടുകൂടി ലോകത്ത് എവിടെ വേണമെങ്കിലും ഈ പ്രൊഡക്റ്റുകൾ യഥേഷ്ടം നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സർട്ടിഫിക്കറ്റ്സും ക്ലിനിക്കൽ ട്രയൽസും നടത്തിയ പ്രൊഡക്റ്റുകളാണ്. മനുഷ്യരിലും എല്ലാ തരത്തിലുമുള്ള പരീക്ഷണങ്ങളും ചെയ്ത് വർഷങ്ങളുടെ സമയമെടുത്തുകൊണ്ട് നടത്തിയ പ്രോഡക്റ്റുകൾ എന്തുകൊണ്ട് ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരുടെ കയ്യിൽ വിൽക്കാൻ തന്നു?
അങ്ങനെ തോന്നാലോ, ഇത്രയും നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ കടയിൽ നിന്ന് കിട്ടില്ലേ, എന്തിന് നമ്മുടെ കയ്യിൽ തരണം? ആ ഞാൻ ജസ്റ്റ് എന്റെ വിദ്യാഭ്യാസം പറഞ്ഞ ഡിഗ്രി, എന്റെ ഒരു ബാങ്ക് ഇത് ചെയ്യാനുള്ള എന്താ പറയാ ഒരു കോഴ്സ് ഞാൻ പാസ്സായിട്ടുണ്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ. ഇവിടെ പ്ലാൻ പറഞ്ഞ അനൂപ് സാറ് പ്ലസ് ടു വിദ്യാഭ്യാസമാണ്. അല്ലെങ്കിൽ ഇവിടെയുള്ള പല ആളുകളും പല രീതിയിലുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള ആളുകളുണ്ട്, പല മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ട്. indusviva ബിസിനസ്സിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, ലോയേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളുണ്ട്, പല മേഖലകളിൽ നിന്നും വന്ന ആളുകളുണ്ട്. എന്തിന് ഇവിടെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ അതിർവരമ്പുമില്ലാതെ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി സാധാരണക്കാരായ ആളുകളുടെ കൈകളിലേക്ക് വെച്ചു തന്നു? My dear friends, അവിടെയാണ് ഈ ഒരു ബിസിനസിന്റെ സാധ്യതയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇവിടെ വിൽക്കുന്ന പ്രോഡക്റ്റിന്റെ ഡിസ്ട്രിബ്യൂഷന്റെ പരസ്യം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ആരാണ്? ഇവിടെ സെലിബ്രിറ്റികളല്ല. ഈ പ്രോഡക്റ്റിന്റെ എന്താ പറയാ ഇതിന്റെ എല്ലാ രീതിയിലുള്ള വിനിമയവും നടത്തുന്ന ആളുകളുമായി സംസാരിക്കുന്നത്, പരിചയപ്പെടുന്ന ആരാണ്? നമ്മളാണ്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി അവർ വിൽക്കുന്ന പ്രോഡക്റ്റിന്റെ അതിന്റെ എന്താ പറയാ പ്രോഫിറ്റ് ആർക്ക് കൊടുക്കുന്നു? സാധാരണക്കാരായ നമ്മളെ പോലെയുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പരിപാടിയാണ് കൺസ്യൂമർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നാട്ടിൽ എന്ത് കച്ചവടം നടന്നാലും മറ്റ് മേഖലയിൽ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം മേടിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടില്ല, നമുക്കതിന്റെ ലാഭവിഹിതം കിട്ടില്ല. പക്ഷെ ഇവിടെ പ്രൊഡക്റ്റ് ഒരെണ്ണം വിറ്റ് അഞ്ഞൂറ് രൂപ കിട്ടും. ഒരെണ്ണം വിറ്റ് എത്ര കിട്ടും? അഞ്ഞൂറ് രൂപ. ദിവസം രണ്ട് പ്രോഡക്റ്റ് വിറ്റാലോ ആയിരം രൂപ കിട്ടും. ആയിരം രൂപയ്ക്ക് ഇന്ന് കൂലി കിട്ടുന്ന എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ, ഇനി ശമ്പളമായിക്കോട്ടെ, മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു ജോലി വേണമെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എത്ര വർക്കിംഗ് ടൈം, എന്തെല്ലാം കാര്യങ്ങൾ വേണം അല്ലെ? ഇനി ഇനി നാട്ടിലുള്ള ജോലി സാധ്യത എന്താണ്? നിങ്ങളുടെ എല്ലാം തന്നെ മക്കൾ പഠിക്കുന്നുണ്ടായിരിക്കും, അനിയന്മാർ പഠിക്കുന്നുണ്ടായിരിക്കും, അനിയത്തിമാർ പഠിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ പല രീതിയിലുള്ള അഡീഷണൽ വരുമാനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളായിരിക്കാം. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള സാധ്യത എന്താണ്? ഇത് ഗവൺമെന്റ് മേഖലയിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്, അച്ഛനൊരു ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തുണ്ടായില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മുടെ മക്കൾക്ക് ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയിരുന്നെങ്കിൽ അവരുടെ ഭാവി രക്ഷപ്പെടുമെന്ന് വിചാരിക്കാൻ പറ്റൂ? കാരണം ഇനി ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് സ്വപ്നം മാത്രമാണ്. ഇന്ത്യൻ റെയിൽവേ, ആർമി ഈ ഏറ്റവും കൂടുതൽ തൊഴിൽദാതാക്കളെ നൽകുന്ന ഒരു സ്ഥലമാണ്. അവിടെയൊന്നും റിക്രൂട്ട്മെന്റ് നടക്കുന്നില്ല. ആ ഇനി ഈ യു പി എസ് സി അതുപോലെ തന്നെ പി എസ് സി എഴുതി പത്ത് ലക്ഷം പേര് കാത്തിരിക്കുകയാണ് ആയിരം ഒഴിവിലേക്ക്. ബാക്കിയുള്ള ആളുകൾ എവിടെയാ? പുറത്താ. ഇനി നാട്ടിൽ നിന്ന് രക്ഷയില്ല. പണ്ടൊക്കെ പേപ്പർ എടുക്കുക, പ്രത്യേകിച്ച് മലബാറുകാർ ഭാഷയാണ്, പേപ്പർ എടുത്തിട്ട് എവിടെ പോവാ? വിദേശത്ത് പോവാ. വിദേശത്ത് പോയി കഴിഞ്ഞാൽ എന്താ സ്ഥിതി? ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി, ഇന്നലെയും കൂടിയാണ് വാർത്ത വന്നത്, സൗദിയിലോ അല്ലെങ്കിൽ ഖത്തറൊക്കെ അവർ ഒമാൻ ഒമാൻ ആ ഒമാനിലൊക്കെ സ്വദേശികൾക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ബാക്കി ആളുകളെ പരിഗണിക്കുന്നുള്ളൂ. സൗദിയിൽ ലേഡീസ് എന്തെടുത്തു? ലൈസൻസ് എടുത്തു. നല്ല കാര്യം, പുരോഗമനമായ കാര്യം. പക്ഷെ അവിടെ ഹൗസ് ഡ്രൈവറെ പോലും ഇനി വേക്കൻസി ഇല്ല എന്നുള്ളതാണ്.
അവിടെ ഹൗസ് ഡ്രൈവറെ പോലും വേക്കൻസി ഇല്ല. ഇനി ഒരു തരത്തിലുമുള്ള അപ്പൻഡിക്സ് അല്ലെങ്കിൽ എന്താ പറയുക സഹായികളായി അവിടേക്ക് പോകേണ്ടതില്ല. വെൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇനി അവിടെ പ്രതീക്ഷയുള്ളൂ. സ്വാഭാവികമായിട്ടും ലക്ഷക്കണക്കിന് ആളുകളാണ് കൊറോണയ്ക്ക് ശേഷം നാട്ടിലേക്ക് വന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക? വലിയ വീട് വെച്ചിട്ടുണ്ട്, ലോണുണ്ട്. അനൂപ് സാർ പറഞ്ഞു ആ ലോണ് വീട്ടണം, മക്കളുടെ വിദ്യാഭ്യാസമുണ്ട്, അവരുടെ മറ്റേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നടക്കണമെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഇ എം ഐ ഉണ്ട്. ഇതൊക്കെ നടക്കണമെങ്കിൽ മാസം ഒരു ലക്ഷം രൂപ വരുമാനം വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വരുമാനം വേണമെന്ന് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ investment ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനി, രണ്ടായിരത്തി പതിനാലിൽ സ്റ്റാർട്ട് ചെയ്തു, ബാംഗ്ലൂർ ആസ്ഥാനമായി സ്വന്തമായ ബിൽഡിംഗിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനി. ഈ കമ്പനിക്ക് സ്വന്തമായ മാനുഫാക്ചറിംഗ് പ്ലാന്റ് ഉണ്ട്. അവിടെ ഉണ്ടാക്കിയ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് കൊണ്ട് നടന്ന് വിൽക്കാനൊന്നും ഈ കമ്പനി പറയുന്നില്ല. നിങ്ങൾക്കൊരു സ്റ്റോർ ലിങ്ക് തരും, നിങ്ങൾക്കൊരു ഡിസ്ട്രിബ്യൂഷൻ ക്രിയേറ്റ് ചെയ്ത് തരും. ആ സ്റ്റോർ ലിങ്ക് മറ്റൊരാൾക്ക് ഇട്ടുകൊടുത്ത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കമ്പനി കൊണ്ടുപോയിക്കോളും, പ്രോഡക്റ്റ് കമ്പനി അയച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഒരു ഒരു തരത്തിലുള്ള ട്രാൻസ്പോർട്ടിംഗ് ചെലവും കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ മറ്റു സംവിധാനങ്ങൾ വഴി അവർ ഈ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം എല്ലാം തന്നെ ഈ ഒരു ടീം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരു ടീമിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ നിങ്ങൾ വിൽക്കുക മാത്രമല്ല, നിങ്ങൾ വിൽത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ തരും. നിങ്ങൾക്ക് വിൽക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ ആളുകളെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ നടക്കുന്ന കച്ചവടത്തിന്റെ വരുമാനം നിങ്ങൾക്ക് തരും. ഇവിടെ കോട്ടയ്ക്കൽ ആയുർവേദശാല നമുക്കെല്ലാവർക്കും അറിയുന്നല്ലേ, കോട്ടയ്ക്കൽ ആയുർവേദശാല, ആ കെ ആർ ബേക്കറി, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? കോട്ടയ്ക്കൽ ആയുർവേദശാല കോട്ടയ്ക്കൽ മാത്രമാണുള്ളത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലത്തും കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ ഫ്രാഞ്ചൈസി ഉണ്ട്. ഈ ഫ്രാഞ്ചൈസി ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഫ്രാഞ്ചൈസി നടത്തുന്ന അതിന്റെ ഓണറാണോ? അല്ല, എനിക്ക് ഫ്രാഞ്ചൈസി എടുക്കാം. അവർ പറയുന്ന സിസ്റ്റം ഇവിടെ ഫോളോ ചെയ്താൽ മതി. അവരെ പ്രോഡക്റ്റ് ഇവിടെ കൊടുത്ത് വെക്കും, അതിന് ഇത്ര ശതമാനം ലാഭം അവർക്ക് കൊടുത്താൽ മതി. ഇതേ സംവിധാനം തന്നെയാണ് indusviva ബിസിനസ്സും ചെയ്യുന്നത്. നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ എടുത്താൽ നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാനുള്ള അംഗീകാരം കമ്പനി തരും. അതിലൂടെ എത്ര പ്രോഡക്റ്റിന്റെ കച്ചവടം നടന്നാലും അതിന്റെ ലാഭം ആർക്ക് തരും? നിങ്ങൾക്ക് കൂടി കമ്പനി തരും. നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ച് തരും. അങ്ങനെയാണ് my dear friends, നിങ്ങളുടെ ഒരു ആയിരം ഡിസ്ട്രിബ്യൂഷൻ നിങ്ങളുടെ ഒരു ഒന്നോ അഞ്ചോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അഞ്ചോ വർഷം കൊണ്ട് നിങ്ങളുടെ പ്രയത്നത്തിലൂടെ നിങ്ങളുടെ ടീമിലുണ്ടായി എങ്കിൽ അവിടെ നടക്കുന്ന കച്ചവടത്തിന്റെ വൺ ട്വന്റി ഫൈവ് റുപ്പീസ് വെച്ച് നിങ്ങൾക്ക് കമ്പനി തരും. ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപ, മാസം പത്ത് ലക്ഷം രൂപ വരെ കിട്ടാവുന്ന ബിഗ് ബിഗ് ഓപ്പർച്യൂണിറ്റി ആണ്. My dear friends, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം തന്നെ ക്ലിയർ ചെയ്ത് ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് ലീഗലി, പ്രാക്ടിക്കലി, മോറലി എല്ലാ തരത്തിലും ക്ലിയർ ആണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എവിടെ ചോദിക്കണം? ഞങ്ങളോട് ചോദിക്കണം. മീൻസ് ഞങ്ങളോടെന്നല്ല, indusviva ചെയ്യുന്ന ആളുകളോട് ചോദിക്കണം. അങ്ങനെയാണല്ലോ ഏത് മേഖലയെ കുറിച്ച് ചോദിക്കണം. ഒരു ഹോട്ടൽ നടത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഹോട്ടലിലെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളമാണ് വണ്ടിയുടെ കാര്യങ്ങളും ആ ഡ്രൈവിംഗിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഡയറക്ട് സെല്ലിംഗ് അഥവാ ഈ ഒരു indusviva business ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ, നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ അങ്ങനെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് ഞങ്ങളൊപ്പം നിൽക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഒരിക്കലും വേസ്റ്റ് ആവില്ല. ഇവിടെ വന്നിരുന്നൊരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ ജേണി ആരംഭിക്കാനുള്ള ഒരു ദിവസമാണ്. നല്ലൊരു തീരുമാനം എടുക്കുക, ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. Wish you all the best. Jai Hind. Okay, thank you.
Okay, thank you, thank you Reji sir. എന്തായാലും ശരി, നല്ല നല്ലൊരു ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ് കൊടുക്കാം. ഒരുപാട് ലോട്ട് ഓഫ് ഇൻഫോർമേഷൻ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കിട്ടി. സാർ പറഞ്ഞൊരു caption, "Prevention is better than cure" എന്ന് പറയുന്നത് അല്ലേ? എങ്ങനെ അസുഖം വരുന്നതിനേക്കാൾ നല്ലത് എങ്ങനെ അസുഖം വരാതിരിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു സൊസൈറ്റി നമ്മുടെ മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് പറ്റിയിട്ടുള്ള വളരെ ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സും സർവീസുമാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ പ്രോഗ്രാം കണ്ടത് നിങ്ങളാണ്. തീരുമാനം.